അമ്മോ, ഇല്ല കാലം വരുന്നു. പണിയില്ല, സാമാനം ഇല്ലാന്ന് അങ്ങനെ പറഞ്ഞൊരു പിരിവായിട്ടായിരിക്കും വന്നേക്കുന്നത്. ഇത്തവണ എന്തിനായിരിക്കും പിരി?
പോരെ പോരെ.
നീയായിരുന്നു. ഞാനേ പിന്നെ ഏറൊന്ന് ചെക്ക് ചെയ്ത്, അല്ല കാറ്റ് കുറവ് ഏറൊന്ന് ചെക്ക് ചെയ്ത്.
ആ, ടയറ് പോയായിരുന്നോ?
എവിടെയായിരുന്നു? ഒരുപാട് ആളെ കണ്ടിട്ട്.
ആ, ആവശ്യമായിട്ട് 500 രൂപ ഞാൻ.
500?
ആ, ഇവിടുന്ന് കഴിഞ്ഞിട്ട് മേടിക്കാന്ന് വിചാരിച്ചു.
എന്തിന്? എന്ത് കാര്യത്തിന്?
ഓണപ്പരിപാടിക്ക്. ഇതാ ഓണമല്ലേ വരുന്നേ?
അതിന് കേരളത്തിൽ എവിടാ Onam?
പിന്നെ വേറെ എവിടെയാണോ?
അത് ശരി, അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലേ?
എന്തോന്ന്?
എടാ, കേരളത്തിൽ Onam ഇല്ല.
എന്താ?
ഈ അത്തപ്പൂ ഇടാനുള്ള പൂ എവിടുന്ന?
തമിഴ്നാട്ടിൽ നിന്ന്.
ആണല്ലോ. പച്ചക്കറിയോ?
തമിഴ്നാട്ടിൽ നിന്ന്.
എടാ, സദ്യ കഴിക്കുന്ന അരിയോ?
അത് ആന്ധ്രയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്.
ആ, അതിന്റെ ഇലയോ?
തമിഴ്നാട്ടിൽ നിന്ന്.
എടാ, പരിസ്ഥിതി മലിനീകരണത്തിന് എറിഞ്ഞ് പൊട്ടിക്കുന്ന പടക്കം എവിടുന്ന?
ശിവകാശിയിൽ നിന്ന്.
ശിവകാശി പിന്നെ തമിഴ്നാടല്ലല്ലോ. അതാണാ പറഞ്ഞ കേരളത്തിൽ Onam ഇല്ല. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ?
അത് ഞാൻ ഓർത്തില്ല.
ആ, കേരളത്തിൽ Onam ഇല്ല. ഈ കേരളത്തിൽ Onam ഇല്ലാത്തടത്താണോ നീ പിടിക്കാൻ നടക്കുന്നത്? എന്താ പോയി?
എന്താടാ?
അത് നേരത്തെ പറഞ്ഞ പടക്കം ഒന്ന് പൊട്ടിയതാ. 500 പോയേനെ.
എടാ, അതെ, 1000 രൂപ.
എന്താ? എന്തിന്?
ഈ തമിഴ്നാട് മക്കളേക്ക് ഇതിന്റെ ഓണപ്പരിപാടി. അപ്പൊ അതിന്റെ കഴിഞ്ഞിട്ട് നിന്റെ മേടിക്കാൻ വിചാരിച്ചു. ആ.